ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതി മുത്തശ്ശിയോടും പാർവതിയോടും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾക്കാർക്കും എന്നോട് ദേഷ്യം തോന്നരുത്. അപ്പോൾ മുത്തശ്ശി പറയണേ, നിന്നോട് ഒരു ദേഷ്യവും ഞങ്ങൾക്കാർക്കുമില്ല. ഈ വീട്ടിൽ പാർവതിക്കുള്ള അതേ സ്ഥാനം തന്നെയാണ് പ്രഭാവതിക്കുമുള്ളത് എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയാണ്, എനിക്ക് ദേവികയുള്ള എല്ലായിടവും ശത്രുരാജ്യം പോലെയാണ്. കാരണം എന്നെ വേദനിപ്പിച്ച പോലെ മറ്റാരെയും അവൾ വേദനിപ്പിച്ചിട്ടില്ല. മുത്തശ്ശി പറയണ, അവൾക്കുള്ള ശിക്ഷ ദൈവമായിട്ട് തന്നെ കൊടുത്തോളും എന്ന് പറയട്ടോ. അപ്പോൾ പ്രഭാവതി പറയണ, നമുക്ക് എത്രയും പെട്ടെന്ന് ടൗണിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ വീടോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അതെന്താ വാടകയ്ക്ക് കൊടുക്കാലോ. അപ്പോൾ മുത്തശ്ശി പറയണം, അപ്പോൾ അമേരിക്ക. അപ്പോൾ പെട്ടെന്ന് പ്രഭാവതി അങ്ങ് പതറിങ്ങോട്ട് പറയും, അവിടേക്കും നമുക്ക് പോവാം. ഇപ്പോൾ ടൗണിലേക്ക് നിത്യയുമായി മാറിക്കഴിഞ്ഞാൽ അവളുടെ ചികിത്സയ്ക്കും അതാണ് ഏറ്റവും നല്ലത് എന്നുള്ള കാര്യം മുത്തശ്ശിയെയും പാർവതിയെയും കയ്യിലെടുക്കാൻ കേട്ടോ. പിന്നീട് മനോഹരൻ്റെ അടുത്തേക്ക് ദേവിക വരികയാണ്. എന്നിട്ട് പറയണ, ശരത്തിൻ്റെ അമ്മ ഇവിടെ കളം പിടിച്ചു കഴിഞ്ഞല്ലോ മോളെ എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അത് ശരിയാണ് അച്ഛാ, അവരിവിടെ പെർഫ്യൂമും സോപ്പും അങ്ങനെ എല്ലാവിധ കോടാലിയും അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് മുത്തശ്ശിയുടെയും അമ്മയുടെയും മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവരൊരു വല്ലാത്ത കോടാലിയാവുകയാണല്ലോ നമ്മൾക്ക് എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അതൊന്നും കാര്യമാക്കണ്ട അച്ഛാ, നമുക്ക് സന്തോഷത്തിനുള്ള വക ദൈവം തരുന്നുണ്ടല്ലോ. ഇന്നലെ രാത്രിയിൽ നമ്മുടെ നിത്യമോള് സംസാരിക്കാൻ ഒരുങ്ങിയതും എണീക്കാൻ നോക്കിയതും എല്ലാം തന്നെ അത് നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമല്ലേ തരുന്നത്. അത് മാത്രം മതി അച്ഛാ നമുക്ക്. മനോഹരൻ പറയണ, പ്രഭാവതിയുടെ വരവിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് മോളെ, അവർ എന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവരെന്ത് കണക്ക് കൂട്ടിയിട്ടും കാര്യമില്ല, അതെല്ലാം പൊട്ടിച്ചെറിയാനുള്ള കഴിവ് ഈ ദേവികയ്ക്കുണ്ട്. അവരുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. അത് ഈ ദേവിക ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം അതിന് അവർക്ക് സാധിക്കുകയുമില്ല. ദേവികയുടെ അടുത്തേക്ക് പ്രഭാവതി വരാൻ കേട്ടോ. എന്നിട്ട് പ്രഭാവതി പുച്ഛഭാവത്തോടു കൂടി ദേവികയോട് സംസാരിക്കുമ്പോൾ തിരിച്ചും ദേവിക ഒട്ടും വിട്ടുകൊടുക്കാതെ പരിഹാസത്തോടു കൂടിയിട്ട് പ്രഭാവതിയോട് സംസാരിക്കുമ്പോൾ, നിനക്ക് ആള് കൊള്ളാമല്ലോടി, നിന്റെ ഉള്ളുരുകിക്കൊണ്ടിരിക്കുമ്പോഴും നിന്റെ ഈ പ്രകടനമുണ്ടല്ലോ അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറയട്ടോ. ദേവിക പറയണേ, എൻ്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് നിങ്ങളുടെ മകൻ ശരത്തിന്റെ നാശം എന്നങ്ങ് പറഞ്ഞപ്പോൾ എടി എന്നങ്ങ് പറഞ്ഞ് കൈ ഉയർത്താൻ വേണ്ടി നിൽക്കുമ്പോൾ ദേവിക ഒച്ചയെടുത്ത് സംസാരിക്കണ്ട എന്ന് പറയട്ടോ. എൻ്റെ പ്രഭാവതി, എൻ്റെ മൂത്ത മകന്റെ മുഖത്ത് പച്ചമണ്ണ് വാരിയെറിഞ്ഞവളാണ് നീ എന്ന് പറയും. ഓ തുടങ്ങി വീണ്ടും, എനിക്ക് നിങ്ങൾ ഈ പറയുന്ന കഥയിലെ നിങ്ങളുടെ മൂത്ത മകനെ അറിയത്തു പോലുമില്ല, അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് പറയട്ടോ. അപ്പോൾ പ്രഭാവതി പറയണ, സിദ്ധാർത്ഥ് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നതോടെ അവന്റെ ആയുസ് നീളുമായിരിക്കും, പക്ഷെ ഞാൻ അവനെ വെറുതെ വിടില്ല. എന്റെ കഴുത്തിൽ താലി കെട്ടിയ സുധിയുടെ ഹൃദയം അവന്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെ അവനെ ഞാൻ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുക തന്നെ ചെയ്യും. കൂടി ഇല്ലാതാക്കിയാലാണ് എൻ്റെ മുഖത്ത് ചെറു പുഞ്ചിരിയെങ്കിലും വിടരുകയുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പ്രഭാവതി ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ പ്രഭാവതി പറഞ്ഞ വാക്കുകൾ കേട്ട് ദേവികയ്ക്ക് ദേഷ്യം സഹിക്കാനാവാതെയാണ് കേട്ടോ നിൽക്കുന്നത്. ദേവികയുടെ ഫോണിലേക്ക് സിദ്ധാർത്ഥ് വിളിക്കാൻ കേട്ടോ. അപ്പോഴൊന്നും ഫോണ് കിട്ടുന്നില്ല. അപ്പോൾ പ്രേമ അവിടേക്ക് വരണേ, എന്താടാ നീ അവളെ വിളിച്ചിട്ട് അവൾക്ക് കിട്ടുന്നില്ലല്ലേ, അവളെ ഇനി കിട്ടില്ലടാ, അങ്ങനത്തെ ഒരു പൂട്ടല്ലടാ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സിദ്ധുവിനങ്ങ് ദേഷ്യം വന്നിട്ട് സിദ്ധു പറയാണ്, മിണ്ടരുത് നിങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളോ, ഞാൻ നിന്റെ ചേച്ചിയമ്മയല്ലടാ, ആ സ്ഥാനമൊക്കെ മാറ്റിവെച്ച് ഇനിയിപ്പോൾ വേറെ രീതിയിൽ സംസാരിക്കേണ്ടി വരും. നീ എന്നെ എത്ര വെറുത്തിട്ടും കാര്യമില്ല, അപ്പോഴൊക്കെ എനിക്ക് നിന്നോടുള്ള കരുതൽ കൂടത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ കാര്യങ്ങളൊന്നും തീരുമാനിക്കില്ല. നീ അവൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച ആ സ്നേഹമില്ലേ, ആ പാവം പിടിച്ച ചന്ദ്രലേഖക്ക് കൊടുത്തേക്ക്, അവളെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് പറയുമ്പോൾ സിദ്ധു പറയാണ്, എങ്ങനെയാണ് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുക? അതെന്താ ചേച്ചിയമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ആ ഇഷ്ടം അങ്ങനെ പലതും ഉണ്ടാവും, ഇഷ്ടവും സ്വപ്നവും ഒക്കെ ഉണ്ടാവും ഓരോ മനുഷ്യനും. പക്ഷേ എന്ന് കരുതിയിട്ട് ഇതെല്ലാം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ദൈവത്തെ ഓർക്കുമോടാ മണ്ട. സിദ്ധാർത്ഥ് പറയണേ, എൻ്റെ ആഗ്രഹം ഞാൻ നടത്തുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ പ്രേമ ജീവനോടെ ഉണ്ടെങ്കിൽ നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, നീ ചന്ദ്രലേഖയുമായിട്ടുള്ള വിവാഹം തന്നെയാണ് നടക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ ആ അത് നമുക്ക് നോക്കാം എന്ന് പറയുമ്പോൾ പ്രേമ തിരിച്ചും പറയണം നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും വെല്ലുവിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രേമ പോയി കഴിഞ്ഞ ശേഷം പ്രേമ ഇരുന്ന് ആലോചിക്കുമ്പോൾ അവിടേക്ക് രംഗം വരികയാണ്. എന്നിട്ട് പ്രേമ പിറുപിറുത്തോണ്ടിരിക്കുമ്പോൾ എന്താണാവോ നീ സ്വയം പറയുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് എന്താ കാര്യം, അല്ല നീ എന്തൊക്കെയാ ആരൊക്കെയാ നേരാക്കാൻ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. ആ എന്നെ നേരാക്കിയിട്ട് ഈ ഒരു വഴിക്കാക്കി, ഇനിയിപ്പോൾ ആരെയാണാവോ നീ നേരാക്കാൻ പോകുന്നത്? സ്വയം നേരാവാത്തവർ പിന്നെ മറ്റുള്ളവരെ നേരാക്കാൻ നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ വല്ലാതെ അങ്ങ് സംസാരിക്കൊന്നും വേണ്ട, ഈ പ്രേമ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ എൻ്റെ കൂടപ്പിറപ്പതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയൂ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് അച്ഛൻ വരുന്നത്. എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അതല്ലേ അച്ഛാ, ഇവർക്ക് രണ്ടുപേർക്കും അറിയൂ, ഇനിയിപ്പോൾ അടുത്തത് എന്തെങ്കിലും കെണി ഒപ്പിക്കാനാവും ഇവരുടെ ഉദ്ദേശം എന്ന് രംഗം പറയട്ടോ. നിങ്ങൾ രണ്ടുപേരും എന്നെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല, ഈ പ്രേമ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ വീടിന്റെ നന്മക്ക് കൂടി വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ പറയണ, നീ ചെയ്ത പ്രവൃത്തി എന്താണെന്നുള്ളത് നിനക്കിപ്പോൾ മനസ്സിലാവില്ല, ആ ദേവിക ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് നീ അവളെ അപമാനിച്ച് വിടുകയാണ് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണ, ഇവരങ്ങനെ ചെയ്തത് കൊണ്ട് ദേവികയ്ക്ക് ഇപ്പോൾ സിദ്ധുവിനോടുള്ള സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ. ഇനി അച്ഛൻ കണ്ടോ, സിദ്ധാർത്ഥ് ദേവികയുടെ നെറുകയിൽ സിന്ദൂരം തൊടുക തന്നെ ചെയ്യും. അങ്ങനെയാണ് അത് സംഭവിക്കാൻ പോകുന്നുള്ളൂ. ദേവികയ്ക്ക് സിദ്ധുവിനോടുള്ള സ്നേഹം കൂടുകയും ചെയ്തു, സിദ്ധുവിന് ചന്ദ്രലേഖയോടുള്ള ദേഷ്യം കൂടുകയും ചെയ്തു. അതാണ് നിങ്ങൾ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഉണ്ടായത്. രംഗം പറയണേ, ഇനിയിപ്പോ ദേവിക സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലേക്ക് വരണ്ട എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആവാം, പക്ഷെ ചന്ദ്രലേഖ ഒരിക്കലും സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലേക്ക് വരരുത്, മറ്റൊരു പെൺകുട്ടിയെ നമുക്ക് അന്വേഷിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ പ്രേമ പറയണേ, എന്താണ് ചന്ദ്രലേഖ മോൾക്ക് ഒരു പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അത് കുറുക്കനായ അച്ഛന്റെ ക്രൂക്കഡായ മകളാണ് അവൾ, അതാണ് അവളുടെ യോഗ്യത എന്ന് പറയുമ്പോഴാണ് അവിടേക്ക് സിദ്ധാർത്ഥ് വരുന്നത്. പ്രേമ ചോദിക്കാൻ, എന്താടാ നിന്റെ മുഖത്ത് വല്ല കടന്നൽ കുത്തിയത് പോലെ എന്ന് പറയുമ്പോൾ പിന്നെന്താ ഞാൻ പൊട്ടിച്ചിരിക്കണോ? ആ പൊട്ടിച്ചിരിക്കണം, നിന്റെ കല്യാണം ഉറപ്പിച്ചതാണ്, ഈ സമയത്ത് എല്ലാവരും നല്ല സന്തോഷിക്കുകയാണ് വേണ്ടത്. ആ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണോ ഉറപ്പിച്ചത് അവരങ്ങ് നടത്തിയാൽ മതി, എന്നെ അതിന് കിട്ടില്ല. ചേച്ചിയോട് പലതവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടരുത് എന്നുള്ളത് എന്ന് പറയുമ്പോൾ അച്ഛൻ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അല്ല അച്ഛാ, ഇവർ തന്നെയല്ലേ തുടങ്ങി വെച്ചത്, ഞാനല്ലല്ലോ എൻ്റെ ജീവിതത്തിൽ എനിക്കുമുണ്ടാവില്ലേ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും, എന്തിനാണ് ഇവരതിലൊക്കെ തലയിടാൻ പോകുന്നത്? ഒരു കാര്യം ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാം, ആ നടേശൻ തീരുമാനിച്ചതുപോലെ ഈ മാസം തന്നെ ദേവിക സമ്മതിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് ഞാൻ ദേവികയുടെ കഴുത്തിൽ താലി കെട്ടുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ അങ്ങ് അകത്തേക്ക് പോകുന്ന സമയത്ത് പ്രേമ എടാ എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ. അപ്പോൾ അച്ഛൻ പറയണേ, പ്രേമ നിന്റെ എടുത്തുചാട്ടം കൊണ്ടാണ് ഇവിടെ എല്ലാം സംഭവിക്കുന്നത്, അതുകൊണ്ട് നിന്റെ എടുത്തുചാട്ടം ഇനിയെങ്കിലും നിർത്തിയാൽ നിനക്ക് നന്ന് എന്നും പറഞ്ഞ് അച്ഛനും ഇറങ്ങി പോവാട്ടോ. അപ്പോൾ രംഗം പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ പഴയ അഞ്ചാം ക്ലാസ്സുകാരനാണ് സിദ്ധു എന്ന് വിചാരിക്കേണ്ട, അവനിപ്പോൾ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ കഴിയുന്ന ഒരു ആണൊരുത്തനാണ്, അതുകൂടി നീ മനസ്സിലാക്കിക്കോ എന്നും പറഞ്ഞ് രംഗനും അകത്തേക്ക് പോവാണ്. പിന്നീട് നിത്യയുമായിട്ട് ദേവിക മോട്ടിവേഷൻ കൊടുത്ത് സംസാരിക്കുകയാണ്. നീ കഴിഞ്ഞ രാത്രിയിൽ സംസാരിച്ചതുപോലെ ഏട്ടത്തി ഒന്ന് വിളിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്ക് മോളെ എന്ന് പറയുമ്പോൾ നിത്യ അതിനു വേണ്ടി ശ്രമിക്കാൻ കേട്ടോ. ഏട്ടത്തി എന്നുള്ള വാക്കുകൾ പറയാൻ വേണ്ടിയിട്ട് ദേവികയോടൊപ്പം നിത്യയും വിതുമ്പി വിതുമ്പി പറയുകയാണ്. അങ്ങനെ ദേവിക പറയണേ, എനിക്ക് ഉറപ്പുണ്ട്, ഇപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി മോളെ, അന്ന് ശരത്തിനെ നീ തലക്കടിച്ചത് നീ തന്നെയാണെന്നുള്ളത് എനിക്കിപ്പോൾ എന്തോ എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. നീ എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കുക തന്നെ ചെയ്യും. അതിന് ഫിസിയോതെറാപ്പിക്ക് ചില പ്രത്യേകതയൊക്കെ ഉണ്ട്, അത് ഞാൻ നിരഞ്ജൻ സാറിനോട് ചോദിച്ചോളാം എന്നും പറഞ്ഞ് ദേവികയും നിത്യയും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് സിദ്ധാർത്ഥ് വരുന്നത്. മനോഹരൻ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥിനെ ക്ഷണിക്കാൻ കേട്ടോ. ആ മോനെ സിദ്ധാർത്ഥ്, എന്താ അച്ഛാ അങ്ങനെ ഒരു അകൽച്ച പോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ, ഏയ് അകൽച്ചയൊന്നുമില്ല മോനെ, എന്തിനാണ് മോനെ ഉണങ്ങിക്കിടക്കുന്ന മുറിയിൽ വെറുതെ കൈയിട്ട് അതൊരു വ്രണമാക്കി മാറ്റുന്നത് എന്ന് ചോദിക്കാട്ടോ. നിനക്ക് നിത്യമോള് നിന്റെ അനിയത്തിയാണെന്ന് എനിക്കറിയാം, പക്ഷേ ദേവികയെ ഇനിയും നീ കാണാൻ വരുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴാണ് അവിടേക്ക് പാർവതിയും മുത്തശ്ശിയും കൂടി വരുന്നത്. ഓ സിദ്ധാർത്ഥോ എന്ന് ചോദിക്കുമ്പോൾ, എന്താ പാർവതി നിനക്കൊരു പുജ്ഞം എന്ന് മനോഹരൻ പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, എന്തിനാണാവോ സിദ്ധാർത്ഥ് ഇവിടേക്ക് വന്നത്, കല്യാണം വിളിക്കാനാണോ എന്ന് ചോദിക്കുമ്പോഴാണ് ദേവിക അകത്ത് നിന്നും വരുന്നത്. ആ എന്താ സിദ്ധാർത്ഥ് എന്ന് ചോദിക്കുമ്പോൾ, എന്താ ദേവികെ ഒരു അകൽച്ച പോലെ സംസാരിക്കുന്നത് എന്ന് സിദ്ധു ചോദിക്കുമ്പോൾ, അല്ല ഫോൺ വിളിച്ചപ്പോഴൊന്നും പറഞ്ഞില്ലല്ലോ ഇവിടേക്ക് വരുന്നത്, പെട്ടെന്നൊരു വരവ് കൊണ്ട് ചോദിച്ചതാണെന്ന് ദേവിക പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, ഓ ഇപ്പോഴും ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണ, അതെന്താ ഫോൺ വിളിക്കാൻ പാടില്ല എന്നുണ്ടോ, സിദ്ധു നിത്യമോളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാം, ഓ രണ്ട് കാര്യമുണ്ടല്ലോ, രണ്ടും നടക്കുമല്ലോ അപ്പോൾ എന്നൊരു അർത്ഥം വെച്ച് പറയുമ്പോൾ മനോഹരൻ പറയണേ, സിദ്ധു നീ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഈ രണ്ട് ദുർഭൂതങ്ങൾ പറയുന്നതൊന്നും നീ കേൾക്കണ്ട, എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും, അതുകൊണ്ട് നീ നിത്യമോളെ പോയി കണ്ടേക്ക്, മോളെ ദേവികെ ഈ സിദ്ധുവിന് എന്തേലും കുടിക്കാനെടുത്ത് കൊടുത്തേക്ക് എന്നും പറഞ്ഞ് ദേവിക സിദ്ധുവുമായി നിത്യയുടെ അടുത്തേക്ക് ചെല്ലാണ്. സിദ്ധു പറയാണ്, ദേവിക ഞാൻ നിത്യമോളെ മാത്രം കാണാൻ വേണ്ടി വന്നതല്ല, പിന്നെ എന്തിനാണാവോ ഈ വീടും പരിസരവും വിലക്ക് വാങ്ങിക്കാനാണോ എന്ന് ദേവിക ചോദിക്കുമ്പോൾ, എന്തിനാണ് ഇങ്ങനെ പരിഹസിച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എന്താ സിദ്ധു നീ നാളെ ഒരു നല്ല ജീവിതത്തിലേക്ക് പോവാൻ ഒരുങ്ങുന്നതാണ്, നമ്മളിനി നല്ല ഒരു സുഹൃത്തുക്കളാണ്, ഇനി എനിക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവാനും സിദ്ധാർത്ഥിന് ആയുരാരോഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാനുമാണ്, എന്നിട്ട് വേണം എനിക്ക് ഈ ഭൂമിയിൽ നിന്നും സമാധാനത്തോടെ മടങ്ങി പോവാൻ എന്ന് പറയുമ്പോൾ, എന്താ ദേവിക നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അല്ല സിദ്ധു നിത്യമോളെ കാണാൻ വേണ്ടി വന്നതല്ലേ, എന്നിട്ട് എന്താ എൻ്റെ മോളോടൊന്നും സംസാരിക്കാത്തത്?
നിത്യമോള് ശരത്തിന്റെ തലയ്ക്ക് അടിച്ചതൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് നിത്യ ചെയ്തതാവില്ല, അത് സുധിയേട്ടൻ ചെയ്തതായിരിക്കും എന്ന് പറയുമ്പോൾ ദേവിക ഒരു നിമിഷത്തെ അങ്ങ് പകച്ചു നിന്ന് പോവാട്ടോ. എന്നിട്ട് നിത്യയുടെ അടുത്തേക്ക് സിദ്ധാർത്ഥ ചെല്ലാണ്. മോളെ, നിന്നോട് ഞാൻ സംസാരിക്കുന്നത് സിദ്ധുവേട്ടനായിട്ടല്ല, സുധിയേട്ടനായിട്ടാണ്. മോള് എനിക്ക് വേണ്ടി ദേവികേട്ടത്തിയോടൊന്ന് സംസാരിക്കണം, എനിക്ക് വേണ്ടി മോള് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ദേവിക സിദ്ധു എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ. അപ്പോൾ നിത്യയോട് പറയാണ്, മോളെ നീ ആദ്യം സംസാരിച്ച ഉറപ്പായും സംസാരിക്കേണ്ടത് എന്നെയും നിന്റെ ദേവികേടത്തെയും കുറിച്ചായിരിക്കണം. എന്റെ മനസ്സൊന്ന് മനസ്സിലാക്കാൻ നീ ദേവികേടത്തിയോടൊന്ന് പറയണം. എനിക്ക് ഉറപ്പുണ്ട് മോൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയാൽ സിദ്ധുവേട്ടനോടൊപ്പം ദേവികേടത്തി സന്തോഷത്തോടു കൂടി ഒരുപാട് കാലം ജീവിക്കണം എന്നായിരിക്കും നിത്യമോള് പറയാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ നിത്യ ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധു പറയണ കണ്ടില്ലേ, നിത്യക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ദേവിക ഒന്ന് പതറിയിട്ട് പറയണേ, ഞാൻ സിദ്ധുവിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് പോവാൻ ഒരുങ്ങുമ്പോഴാണ് അവിടേക്ക് മുത്തശ്ശി വരുന്നത്. എന്താണ് നിങ്ങളുടെ ഗൂഢാലോചന കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ഗൂഢാലോചന എന്ന് സിദ്ധു മുത്തശ്ശിയോട് ചോദിക്കാട്ടോ. എന്നിട്ട് മുത്തശ്ശി ഇപ്പോൾ ചെറുപ്പമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാവാണ്. മുത്തശ്ശിയുടെ മുഖത്ത് നല്ല തിളക്കമുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണ അത് പ്രഭാവതി അമ്മ കൊടുത്ത പൗഡറിന്റെ തിളക്കമായിരിക്കും എന്ന് പറയുമ്പോൾ നീ ഒന്ന് പോടി എന്ന് മുത്തശ്ശി പറയാണ്. അങ്ങനെ ദേവിക സിദ്ധുവിന് കുടിക്കാനുള്ള എടുക്കാൻ വേണ്ടി പോവാണ്. വിശാലും വക്കീലും കൂടി നിരഞ്ജന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ശ്രുതിമോളെ കാണുന്നതിനെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ അക്ഷരയും ജയശങ്കർ സാറുമാണ് എതിരായി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും അക്ഷരയെ കൊണ്ടൊന്ന് സംസാരിപ്പിച്ച് ഇതിനൊരു സമ്മതം വാങ്ങിക്കണമെന്ന് നിരഞ്ജനോട് പറയുമ്പോൾ അക്കാര്യം ഞാൻ ഏറ്റു, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്ക് ശ്രുതിമോളെ കാണാൻ വേണ്ടി പോവാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, എന്റെ കൂടെ ആയിരിക്കും വിശാൽ ശ്രുതിമോളെ കാണാൻ വേണ്ടി വരേണ്ടത് എന്ന് പറയുമ്പോൾ വിശാൽ അതിന് സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ ശ്രുതിമോളെ കാണാൻ വേണ്ടി വിശാലും നിരഞ്ജനും കൂടി പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ സമയം ദേവിക നിത്യയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് കതക് കുറ്റിയിട്ട ശേഷം നിത്യയെ കൊണ്ട് ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിക്കാൻ ഒരുങ്ങാൻ കേട്ടോ. പെട്ടെന്ന് മോൾക്ക് എണീറ്റ് നടക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ശ്രമിക്കും മോളെ, നമുക്ക് ശരത്തിനോട് പകരം വീട്ടണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അത് കേട്ടതോടുകൂടി നിത്യ വേണം, പകരം വീട്ടണം എന്നങ്ങ് വാക്ക് പറയുമ്പോൾ ദേവികയ്ക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ നിത്യ ചെറുതായിട്ട് മാറ്റങ്ങൾ വരികയാണ്. സംസാരവും എണീറ്റ് നടക്കാനുള്ള ഒരു ചലനശേഷിയും എല്ലാം നിത്യക്ക് കുറേശ്ശെ കുറേശ്ശെയായി തിരിച്ചു കിട്ടുകയാണ്. പിന്നീട് ദേവിക മനോഹരന്റെ അടുത്തേക്ക് ചെന്നിട്ട് ദേവിക ശരത്തിനെ കുറിച്ച് പറഞ്ഞ കാര്യം കേട്ടപ്പോൾ മോള് പറഞ്ഞു വീട്ടണം, പകരം വീട്ടണം, ശരത്തിനെ നമുക്ക് ഇല്ലാതാക്കണം എന്നുള്ള കാര്യം എന്നോട് അച്ഛാ അവൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ, എന്റെ മോളൊന്ന് എണീറ്റോട്ടെ, പൂർവാധികം ശക്തിയോടെ എന്റെ മോളൊന്ന് എണീറ്റോട്ടെ, എന്നിട്ട് വേണം ആ പ്രഭാവതിയുടെയും ശരത്തിന്റെയും മുഖമൂടി എല്ലാവർക്കും മുന്നിൽ വലിച്ചു കീറി കാണിച്ചു കൊടുക്കാൻ എന്ന് പറയാണ്. ഈ സമയം പ്രഭാവതി സിദ്ധു തിരിച്ചു പോകുന്ന സമയത്ത് വഴി തടയുകയാണ്. കാറ് തടഞ്ഞു നിർത്തി സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി സിദ്ധുവിനെ വെല്ലുവിളിക്കുകയും ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ തിരിച്ച് ഒട്ടും വിട്ടുകൊടുക്കാതെ സിദ്ധാർത്ഥ തിരിച്ചു പറയുകയാണ്, ജീവിതം ആരും ആർക്കും തരുന്ന ഔദാര്യമല്ലല്ലോ ശരത്തമ്മ, അത് അവന്റെ അവകാശമാണെന്നൊക്കെ പറഞ്ഞ് സിദ്ധു കുറച്ച് നല്ല ഡയലോഗുകൾ പ്രഭാവതിക്ക് മുന്നിൽ അങ്ങ് നിരത്തുകയാണ് കേട്ടോ. അതോടുകൂടി പ്രഭാവതി ഇവനാൾ കൊള്ളാമല്ലോ, ഇവൻ എന്തിനും പോന്നൊരുത്തനാണെന്നൊക്കെ പ്രഭാവതിയുടെ മനസ്സിൽ സിദ്ധുവിനെ കുറിച്ച് ചിന്തിച്ചു പോവാണ്.